എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നിപ്പോൾ ഇറക്കിയിട്ടുള്ളത് വീഡിയോ ഉണ്ണിയപ്പം ബിസിനസ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കേട്ടോ. അത് വെറുതെ വീട്ടിലേക്ക് അരക്കിലുണ്ടാക്കുന്നവർക്കല്ല ഈ പരിപാടി. ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി മാത്രമാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്തേക്കുന്നത്. കാരണം ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്നത് കാരണം നമ്മളൊരിക്കലും ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ വീട്ടിലുണ്ടാക്കുന്ന റെസിപ്പി കണ്ടിട്ട് അത് യൂട്യൂബിൽ അതൊക്കെ കണ്ടിട്ട് നമ്മൾ ചെയ്യാൻ നിൽക്കണ്ട, ഒരു കാര്യമില്ല കേട്ടോ. നമ്മുടെ കയ്യിലെ കാശും പോവും, കാര്യം നടക്കില്ല. അപ്പം അതുകൊണ്ടാണ് അതിൽ പ്രധാനമായിട്ട് കൂട്ടും കാര്യങ്ങളൊക്കെ നിറയെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടാവും, പലരും പല രീതിയിൽ പറഞ്ഞിട്ടുണ്ടാവും. അത് നമ്മൾ നമ്മുടെ രീതിയിൽ ഉണ്ടാക്കണം. നമുക്ക് ഏതാണ് നല്ല കൂട്ട്, നല്ല ടേസ്റ്റ് വരുന്ന മിക്സ് ഏതാണെന്ന് വെച്ചിട്ട് നമ്മളതുപോലെ ചെയ്യാം. ഇതെന്ന് വെച്ചാൽ അത് കഴിഞ്ഞിട്ട് കുറച്ച് പരിപാടികളുണ്ട്. ഇപ്പം ഈ ഒരു ആയിരം ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പറഞ്ഞാൽ ചിലർ നാല് മണിക്കൂർ അഞ്ച് മണിക്കൂറൊക്കെ എടുക്കുന്നതാണ്. ഞാനീ പറഞ്ഞ പോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു രണ്ട് രണ്ടര മണിക്കൂർ കൊണ്ട് പരിപാടി കഴിയും. അതിന് ഏറ്റവും വലിയ ഉദാഹരണം കണ്ടില്ലേ, അപ്പോൾ ഈ ഒരു സ്റ്റൗവും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ് ഈ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട്. രണ്ട് ചട്ടി വെച്ചേക്കുക. രണ്ട് ചട്ടി പറഞ്ഞാൽ ഒരു ചട്ടി പന്ത്രണ്ട് കുഴിക്കുക. അങ്ങനെ രണ്ട് ചട്ടി വയ്ക്കുമ്പോൾ ഇരുപത്തിനാല് കുഴി. അതും പോരാത്തതിന് ഇവിടെയൊക്കെ സാധനം വിൽക്കണമെങ്കിൽ എന്ന് വെച്ചാൽ ഹാഫ് കട്ട് ഉണ്ണിയപ്പത്തിനല്ല കച്ചവടം. അവിടെ ഫുള്ളായിട്ടൊരു ബോൾ പോലുള്ള ഉണ്ണിയപ്പമാണ് എല്ലാവർക്കും വേണ്ടത്. അത് പലർക്കും അറിയില്ല ഇതെങ്ങനെ ബോൾ പോലെ ആക്കണം എന്നുള്ളത്. അത് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. നമ്മളൊരു പകുതി വേവാകുമ്പോൾ മറിച്ചിട്ടാൽ മതി. അപ്പം ഈ കണ്ടില്ലേ, ഇപ്പം ഞാനിപ്പോൾ ഇത് പകുതി വേവ് മറിച്ചിട്ടാണ് ഈ കാണുന്നത്. അത് എടുക്കാറാകുമ്പോഴേക്കും സാധനം സെറ്റാവും. ഇത് ഇതിനൊക്കെ മാക്സിമം രണ്ട് മിനിറ്റ് വരുള്ളൂ കേട്ടോ. ഇതെല്ലാം കൂടിയിട്ട് രണ്ട് മിനിറ്റ് അങ്ങനെയൊക്കെ വരുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് നമ്മളപ്പുറത്ത് വേറെ ചെടി, ഞാൻ എൻ്റെ സ്റ്റൗ എന്ന് പറഞ്ഞാൽ മൂന്ന് ബർണറുള്ള സ്റ്റൗവാണ്. അപ്പോൾ മൂന്നാമത്തെ ബർണറിൽ ഞാൻ ഒരു ചീഞ്ചട്ടി വെച്ചേക്കുക, അതിൽ എണ്ണ ഒഴിച്ച് വെച്ചേക്കുക. എന്നിട്ട് ഇതിൽ സെറ്റാവണം, ഇതിൽ ഷേപ്പായി കേട്ട് ഷേപ്പാക്കാൻ വേണ്ടി മാത്രം നമ്മൾ ഈ ഉണ്ണിയപ്പ ചട്ടി ഉപയോഗിക്കണത്. അതിൽ ഷേപ്പായി കഴിഞ്ഞാൽ നമ്മൾ നേരെ എടുത്ത് ഏലിക്കാണ്ട് പടയ്ക്കും, ഏലിക്ക് ചീഞ്ചട്ടിക്ക് എടുത്തിടും. പിന്നെ അവിടെ കിടന്ന് അതിൻ്റെ ബ്രൗൺ കളർ ആവണവരൊന്ന് ആക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. അപ്പം ഈ ഒരു കാര്യം ആരും ശ്രദ്ധിക്കാറൊന്നുമില്ല. അവർ യൂട്യൂബിലുള്ള വീഡിയോസ് ഒരു അര കിലോ അല്ലെങ്കിൽ ഒരു നൂറ് ഗ്രാം അല്ലെങ്കിൽ ഇരുന്നൂറ് ഗ്രാം മാവെടുത്ത് അങ്ങോട്ട് മിക്സ് ചെയ്യുക, അതിൽ ഇത്തിരി ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ മാവ് ദോശ മാവ് ഒഴിക്കുക, അതും അല്ലെങ്കിൽ ചോറ് ഇടുക, അല്ലെങ്കിൽ പപ്പടം ഇടുക, അല്ലെങ്കിൽ അവിലിടുക, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കലാപരിപാടി മാത്രമേ ഉള്ളൂ. അതൊന്നൊരു കാര്യമൊന്നുമില്ല. നമ്മൾ അത് കണ്ടിട്ട് ഒരിക്കലും ബിസിനസ് നിൽക്കരുത്. നമ്മൾക്ക് ബിസിനസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ സ്വന്തമായിട്ടൊരു ഡെവലപ്പ് ചെയ്തെടുക്കണം ഒരു റെസിപ്പി. റെസിപ്പി മാത്രമായിട്ട് നടക്കില്ല, ബാക്കിയുള്ള പരിപാടി ഇതായിരിക്കണം. ഇത് ഇതുപോലെ ഒരു മൂന്ന് ബർണർ സ്റ്റൗ ചെയ്യുകയാണെങ്കിൽ രണ്ടാൾ സുഖമായിരുന്നു പടയ്ക്കാം. പെട്ടെന്ന് പരിപാടിയും കഴിയും. രണ്ട് രണ്ടര മണിക്കൂർ കൊണ്ട് ഒരായിരം ഉണ്ണിയപ്പം വെച്ചാലൊക്കെ അതിൽ ഒരെണ്ണത്തിലൊരു ഒമ്പതെണ്ണം വെച്ചിട്ട് പാക്ക് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ കാശായി. ഞാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു നാലഞ്ച് മാസം നമ്മൾ കുറേ കാശുണ്ടാക്കിയിട്ടാണ്. സത്യമായിട്ടുള്ള കാര്യം പറയുന്നത്, വെറുതെ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് പറയുന്ന പോലെ അല്ലത്.
കറക്റ്റായിട്ട് കാശുണ്ടാക്കി. കാരണം നമുക്ക് ഞാൻ അതിൻ്റെ കറക്റ്റ് ഉണ്ണി കണക്കുണി പറഞ്ഞുതരാം. ഒരു പാക്കറ്റ് ഉണ്ണിയപ്പം, അത് ഒമ്പത് unniyappam ഉണ്ടാക്കണമെങ്കിൽ നമുക്കൊരു പതിനഞ്ച് റുപ്യ ചിലവ് വരും മാക്സിമം. നമ്മളതൊരു നാൽപ്പത് നാൽപ്പത്തഞ്ചിന് കടക്കാർക്ക് കൊടുക്കുക, അവരൊരു അറുപതിന് അവർ വിൽക്കും. അപ്പോൾ ബാക്കിയുള്ള നിങ്ങൾ കണക്കൂട്ടി എടുത്താൽ മതി. അപ്പം കണ്ടില്ലേ, നേരത്തെ വെച്ച് നോക്കി നമ്മൾ സാധനം ഡെയിലി ഞാൻ പൂശുന്നുണ്ട് ഈ സാധനം ഇമാതിരി. അപ്പോൾ നിങ്ങൾ നോക്കി നോക്ക്, ഇത് ആരും പറഞ്ഞു തരാത്ത കാര്യമാണ്. ഇനി റെസിപ്പി വേണമെങ്കിൽ നമ്മുടെ ഈ വീഡിയോനെ കുറച്ച് ലൈക്ക് വരട്ടെ, അപ്പം ഞാൻ റെസിപ്പിയും തരാം.